ഇന്ന് നമ്മുടെ ദീപാവലി ഗിഫ്റ്റിന്റെ ആളുകൾക്ക് ഗിഫ്റ്റുകൾ കൈമാറുന്ന ദിവസമാണ്. നമ്മളെ വീഡിയോന്റെ കമന്റിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞു ഗിഫ്റ്റിന് വിളിച്ചിട്ടുണ്ട്, ഡേറ്റ് പറഞ്ഞിട്ടില്ല എന്നൊക്കെ കമന്റ് പറഞ്ഞിരുന്നു. ഗിഫ്റ്റ് കിട്ടിയ ആളുകളെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസവും നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് പേരാണ് എത്തിയിട്ടുള്ളത്, ഒരുപാട് പേര് വരുന്നുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് നമ്മൾ കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നതാണ്. ഇവിടെ ഡയറക്റ്റ് ആയിട്ട് വന്നുള്ള നാല് പേരാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ first prize, second prize, third പ്രൈസിന്റെ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയ ഒരാളാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് നമ്മൾ ഇന്ന് ഇവിടുന്ന് ഗിഫ്റ്റ് കൈമാറാണ്. ഇവിടെ വെച്ചിട്ടുള്ള ഗിഫ്റ്റുകൾ നമ്മൾ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഓവൻ, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഇവിടെ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവർക്ക് കൈമാറാം. പന്ത്രണ്ട് പേർക്ക് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് പറഞ്ഞിരുന്നു. അതിൽ ഒരാളാണ് ഡയറക്റ്റ് സ്റ്റോറിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് എത്തിയിട്ടുള്ളത്. പലരെയും വിളിച്ച സമയത്ത് വരുന്ന വഴിമേലാണുള്ളത്. വരുന്ന സമയത്ത് അവർ കൊടുക്കും. അതൊന്നും വീഡിയോ ആക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല, കാരണം ബ്ലോഗേഴ്സ് ഇപ്പോൾ ഉള്ളത്. പേരെന്തായിരുന്നു?
പേര് ബിനിയം.
പിന്നെ ഏത് പ്രോഡക്റ്റ് ആയിരുന്നു പർച്ചേസ് ചെയ്യുന്നത്?
ഒരു വിവോൻ്റെ മൊബൈലായിരുന്നു.
വിവോന്റെ മൊബൈൽ. എങ്ങനെയായിരുന്നു ബ്ലിഷോപ്പറിലേക്ക് എത്തിയിട്ടുള്ളത്?
വിശ്വ സാലിബാൻ്റെ വീഡിയോ ആണ്.
സാലുവാന്റെ വീഡിയോ കണ്ടു വന്നല്ലേ. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾ പറയാനുള്ളത്?
ചെറിയ തന്നെ വിശ്വസിച്ചെടുക്കാൻ നല്ല സാധനമാണ്.
നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ കരിക്കാംകുളം civil civil station.
കരിക്കാംകുളം എന്ന് പറയുമ്പോൾ Civil station Kozhikode ആണല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഗിഫ്റ്റ് കൈമാറാണ്. നമ്മളെ എന്നാ വാങ്ങിക്കാം.
വാങ്ങിക്കാം.
അടിപൊളി ഗിഫ്റ്റ്.
ദീപാവലി സമയത്ത് ഒരു മോർണിംഗ് വന്ന് നമ്മളടുത്ത് പർച്ചേസ് ചെയ്യായിരുന്നു. ഫോൺ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ ആയിട്ട് നിന്ന് അങ്ങനെ ഒരു ഫോൺ എടുത്തതാണ് അല്ലേ? എങ്ങനെയാണ് ഇവിടെ ബ്ലിഷോപ്പറിലേക്ക് എത്തിയത് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ?
എൻ്റെ ആങ്ങള ഇവിടുന്ന് ഒരു ഫോൺ വാങ്ങി. അങ്ങനെ അവൻ പറഞ്ഞു, പിന്നെ ഇവിടെ നല്ല ഷോപ്പാണെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോ.
ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
ഒരിക്കലും വിചാരിച്ചില്ല.
ഓക്കെ, സെക്കൻഡ് പ്രൈസ് ആണ് നമ്മൾ കൈമാറാൻ പോകുന്നത്.
ഓക്കെ
പേര് നജീബ്.
നജീബ്.
ഒന്ന് പ്രൊഡക്റ്റ് ഏതെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നേ?
ടാബ്.
ടാബ്, നോക്കിയൻ്റെ ടാബ് പർച്ചേസ് ചെയ്ത നജീബ് അല്ലേ?
നോക്കിയ ടാബ്.
മുന്നേ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ ചെയ്തിന്, അപ്പോൾ കേട്ടാണ് നിങ്ങൾ വന്നത്.
അല്ലെങ്കിൽ എവിടെയായിരുന്നു സ്ഥലം?
ഇവിടെ മാനൂര്.
ഇവിടെ പർച്ചേസ് ചെയ്ത സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നല്ല എക്സ്പീരിയൻസ്.
എന്തുകൊണ്ടാണ് ബ്ലിഷോപ്പറിൽ വരാനുള്ള ഒരു പർച്ചേസ് ചെയ്യാനുള്ള കാരണം പ്രധാനമായിട്ട്?
നാട്ടിലെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞ എടുക്കൽ.
ആ
അപ്പോൾ ഓല് പറഞ്ഞ ഇവിടെ നല്ല ഷോപ്പാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞ ഇങ്ങോട്ട് വന്നു.
ആ ഓക്കെ, പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
ആ, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ സെക്കൻഡ് പ്രൈസ് കൈമാറാണ്. നമ്മളെ ഷാലുബായി ആണ് സെക്കൻഡ് പ്രൈസ് കൈമാറുന്നത്. ഓക്കെ ഷാലുബായ്
ഓക്കെ, അപ്പോ കൈമാറാ വെറുതെ പിടിക്കും.
കൈമാറാണ്. ഷാലുവിൻ്റെ അത്ര ജിമ്മോൽക്ക് ഉണ്ടാവില്ല.
അപ്പൊ
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കൈമാറാണ് റെഫ്രിജറേറ്റർ. ഇവിടുന്ന് ഏതും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്?
ഫോണായിരുന്നു.
ഫോണായിരുന്നു. ഓക്കെ, ഏത് ഫോണായിരുന്നു? റിയൽമിൻ്റെ മോഡൽ അല്ലേ? ഓക്കെ, എങ്ങനെയായിരുന്നു ബ്ലിഷോപ്പറിലേക്ക് എത്തിയിട്ടുള്ളത്?
വീഡിയോ കണ്ട്.
ഷാലുബായിന്റെ വീഡിയോ കണ്ടു വന്നതാ.
എനിക്ക് ഫസ്റ്റ് കിട്ടും ചെയ്തപ്പോ
ഓക്കെ, എനിക്ക് തോന്നുന്നു മൂവായിരം രൂപയുടെ ഫോണാണ് തോന്നുന്നു.
ആ അപ്പോൾ ആ ആ അതെ.
രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഫോണാണ്. വെറും മൂവായിരം രൂപേന്റെ പർച്ചേസിനാണ് ഒരു റെഫ്രിജറേറ്റർ ഉള്ളത്.
ഫ്രിഡ്ജ് കിട്ടി.
നമ്മുടെ ഈ മാസത്തെ ഗിഫ്റ്റും അതുപോലെ തന്നെയാണ്. വെറും ആയിരം രൂപയ്ക്ക് മുകളിലെ ഏത് പർച്ചേസിനാണ് നമ്മൾ നൽകുന്നത്. പത്ത് പേർക്ക് വയനാട് റിസോർട്ടിൽ അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാണ്. ഓക്കെ, നമ്മൾ ഗിഫ്റ്റ് കൈമാറുന്നത് നമ്മുടെ ഷബീൽ, ഷമീർക്ക, നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഒന്ന് കൈമാറും.
നിങ്ങൾ ഓക്കെ, സമ്മാനം കൊടുത്തുകൊണ്ടേ നിൽക്കുന്നു.
കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അതാണ് ഇവിടുത്തെ
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുള്ള ഒരേ ഒരു സ്ഥാപനം അല്ലേ?
അതെ അതെ ബാക്കിയുള്ളവർക്കുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഇവിടെയുണ്ട്. നമ്മൾ അവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവർ പലരും വരുന്നുണ്ട്. വരുന്ന സമയത്ത് ഇവിടുന്ന് കൊടുക്കും. ഇനി വരാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അവരെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്ത ഓഫർ നമ്മൾ ദീപാവലി കഴിയും തൊട്ടടുത്ത ദിവസം തന്നെയാണ് നമ്മൾ അടുത്ത ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നവംബർ അഞ്ച് മുതൽ ഡിസംബർ അഞ്ച് വരെ ഇപ്പോൾ ഓഫർ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറും ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഏത് പർച്ചേസിനാണെങ്കിലും ബ്ലിഷോപ്പർ എന്നൊരു കൂപ്പൺ നിങ്ങൾ ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക്, ബ്ലിഷോപ്പറിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് ഒരു ദിവസം വയനാട് മിസ്റ്റി പീക്ക് റിസോർട്ടിൽ അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാണ്. ബ്ലിഷോപ്പറിന്റെ ടീമും ഉണ്ടാവും, നിങ്ങളും ഫാമിലിയും ഉണ്ടാവും. പത്ത് ഫാമിലിയാണ്. ഒരു അടിപൊളി പരിപാടിയായിരിക്കും. അപ്പം ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ വേണ്ടി എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും, ഒരു സ്മാർട്ട് വാച്ച് ആണെങ്കിൽ പോലും ആയിരം രൂപയ്ക്ക് മുകളിലുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൂപ്പൺ ലഭിക്കുന്നതാണ്. അപ്പം ഡിസംബർ അഞ്ചിന് മുൻപായിട്ട് പർച്ചേസ് ചെയ്തോളി. അടിപൊളിയായിട്ട് നമുക്ക് റിസോർട്ടിൽ ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാവുന്നതാണ്. ഇനി മൊബൈൽ ഫോൺ ആണെങ്കിൽ ലാപ്ടോപ്പ്, ടി വി ഏത് പർച്ചേസ് ആണെങ്കിലും അതിൻ്റെ കൂടെ നമ്മളൊരു അഷ്വേർഡ് ഗിഫ്റ്റും നൽകുന്നുണ്ട്. ഗിഫ്റ്റും ലഭിക്കുന്നുണ്ട്, അതേപോലെ തന്നെ റിസോർട്ടും ലഭിക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന പോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ബ്ലിഷോപ്പറിലെ ഓഫറാണ്. അപ്പോൾ നോക്കി നിൽക്കാതെ ഡയറക്റ്റ് ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്തോളി, അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിലും വന്നോളി. സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിന് തൊട്ടടുത്താണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിനും ആപ്പ് സ്റ്റോറിനും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, പർച്ചേസ് സംബന്ധമായിട്ടുള്ള സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഞാൻ താഴെ നൽകുന്നുണ്ട്. ഡയറക്റ്റ് ആയിട്ട് വിളിച്ചിട്ട് സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്തോളി. പ്രീ ഓൺഡ് ഫോണിന് കേരളത്തിൽ ആദ്യമായിക്കൊണ്ട് ആറ് മാസം വാറണ്ടി നൽകിയത് ബ്ലിഷോപ്പറാണ്. ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് സെയിൽ നടക്കുന്നത്. ഇ എം ഐ വേണ്ടവർക്ക് ഇ എം ഐ ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് വരേണ്ടവർ വരിക, ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്യേണ്ടവർ പർച്ചേസ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത സ്റ്റോക്കും ഓഫറും ഒക്കെ ആയിട്ട് കാണാം. Thank you for watching. Bye bye. വിശ്വസിക്കാം ബ്ലിഷോപ്പർ.